ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ബിസിനസ്സാണ് ബെഡ് സ്പേസ്. ഇപ്പം ലേബർ ക്യാമ്പുകളിലോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് വേണ്ടി ബെഡ് സ്പേസ് കൊടുക്കുന്നൊരു സംവിധാനം ഉണ്ടല്ലോ.
അതെ.
അത് ഇവിടെയൊക്കെ കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഒരു ബിസിനസ്സാണ്. അങ്ങോട്ട് വരുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങൾ?
അത് ഈ ലേബർ ക്യാമ്പിന്റെ കേസിലാണെങ്കിൽ നമ്മളൊരു ലാൻഡ് എടുത്തിട്ട് ലേബർ ക്യാമ്പ് പണിയുന്നുണ്ട്.
ആ
ഞങ്ങളൊക്കെ അത് ഒരുപാട് സുഹൃത്തുക്കൾക്ക് ചെയ്തു കൊടുക്കാറുണ്ട്.
ആ
സോനാപൂർ എന്ന് പറഞ്ഞപ്പോൾ ദുബായിൽ ഒരു ലേബർ ക്യാമ്പിന്റെ ഏരിയ ഉണ്ട്. അതുപോലെ അൽക്കൂസ്, ഇവിടെയൊക്കെ, അല്ലെങ്കിൽ കുറച്ച് മാറി DIP, ഇവിടെയൊക്കെ നമുക്ക് സ്ഥലം എടുത്തിട്ട് ലേബർ ക്യാമ്പ് പണിയാം.
ഉം.
പണിത് വല്ല കമ്പനികൾക്കും നമുക്ക് മൊത്തമായിട്ട് അത് ലീസിന് കൊടുക്കാം.
ഉം, ഉം.
അത് ബെഡ് സ്പേസ് ആയിട്ടല്ല, എൻറ്റയർ പ്രോപ്പർട്ടി നമുക്ക് കൊടുക്കാം.
ഉം, ഉം. ഉം.
അല്ലെങ്കിൽ നമുക്ക് ഒരു കമ്പനിയോട് നമ്മൾ പണിതതിന് ശേഷം ഒരു ബെഡ് സ്പേസിന് ഇത്ര രൂപ എന്ന് വെച്ചിട്ട് അതും നമുക്ക് ലീസിന് കൊടുക്കാം.
ഉം, ഉം.
ഇതൊരു നല്ല ബിസിനസ്സാണ് പണിതിട്ട് കൊടുക്കുന്നത്.
ഉം.
ഇതല്ലെങ്കിൽ പണിത് കഴിഞ്ഞ ആൾക്കാരുണ്ടാവും, ഓൾറെഡി ലേബർ ക്യാമ്പ് പണിത് കഴിഞ്ഞിട്ട് ഇത് പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും, മൊത്തമായിട്ട് ലീസിനെടുക്കും.
അതെ അതെ അതെ. മൊത്തം.
ഒരു അറബിയുടെ ലേബർ ക്യാമ്പാണ്, അല്ലെങ്കിൽ മലയാളി ഉണ്ടാക്കിയ ലേബർ ക്യാമ്പാണ്.
ആ
അത് ഇബാദക്ക് പോകുന്നു, ഇബാദക്ക് പോയിട്ട് നമ്മൾ മൊത്തമായിട്ട് ലീസിനെടുക്കുന്നു.
ആ ഓക്കെ.
അത് ലീസിനെടുത്തതിന് ശേഷം നമ്മൾ സബ് ലീസ് ചെയ്യും വേറെ കമ്പനികൾക്ക്.
ആ
അപ്പോൾ നമ്മൾ എടുക്കുന്നത് മൊത്തം വാടകയ്ക്കാണെങ്കിൽ നമ്മൾ ബെഡ് സ്പേസ് വെച്ചിട്ട് സബ് ലീസ് ചെയ്യും.
Okay okay okay.
Simple business method.
ഉം.
പക്ഷെ അത് നല്ലൊരു ബിസിനസ് മോഡലാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കോൺട്രാക്ടിങ് കമ്പനികളും എല്ലാവരും ഈ ലേബർ ക്യാമ്പ് സ്വന്തമായിട്ട് പണിയാന്നുള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം കൊണ്ട് എല്ലായ്പ്പോഴും ലീസിങ് ഓപ്ഷനിലേക്ക് തന്നെയാണ് പോവുക.
ഉം. ഉം.
മറ്റൊന്ന് ഇപ്പോൾ അതൊക്കെ പിന്നെ ചോദിച്ചതിനകത്ത് ബ്ലൂ കോളർ അല്ലാതെ നമ്മൾ വൈറ്റ് കോളർ ആളുകൾ തന്നെ ഇപ്പോൾ കരാമയിലൊക്കെ താമസിക്കുന്ന ബെഡ് സ്പേസ്, നമ്മുടെയൊക്കെ സ്റ്റാഫുകൾ ബെഡ് സ്പേസിലാണ് താമസിക്കുന്നത്.
ഉം. ഉം, ഉം.
അത് ചെയ്യാനായിട്ടൊരു ട്രേഡ് ലൈസൻസ് നിലവിലില്ല. അങ്ങനെ ഒരു ലൈസൻസ് നമ്മളൊരു സ്ഥലം എടുക്കുകയും ബെഡ് സ്പേസ് പിന്നെ ലീഗലി കൊടുക്കുന്ന ഒരു ലൈസൻസ് ഇല്ല.
ഇല്ലില്ല. ആ ഓക്കെ ഓക്കെ.
ആളുകൾ ചെയ്യുന്നത് ഇപ്പൊ നല്ല വൃത്തിയിൽ അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. അതിപ്പോ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പരസ്യങ്ങൾ വരാൻ തുടങ്ങി, ബെഡ് സ്പേസ് അവൈലബിൾ ഇത്ര രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പിന്നെ വൃത്തിയൊക്കെ ഹൈജീനിക് ആയിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
അത് ഒരു ബിൽഡിങ്, എൻറ്റയർ ബിൽഡിങ് എടുത്തിട്ട് മലയാളികൾ അത് ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
അപ്പൊ അത് വെക്കേഷൻ ഹോംസ് റെന്റലിനൊക്കെ പോലുള്ള മറ്റേ ആക്ടിവിറ്റീസ് ഒക്കെ എടുത്തിട്ടാണ് അത് ചെയ്യുന്നത്. പിന്നെ ഫ്രീ സോൺ ലൈസൻസ് ഒക്കെ എടുത്തിട്ടൊക്കെ ചെയ്യുന്ന ഫ്രീ സോൺ. പക്ഷെ നിയമപരമായിട്ട് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ബെഡ് സ്പേസ് കൊടുക്കാനായിട്ടൊരു ആക്ടിവിറ്റി ഇപ്പോൾ ഇല്ല.
ഇല്ല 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 ഇല്ല. ആ
പക്ഷെ അത് ഇപ്പോൾ ദുബായിയെ സംബന്ധിച്ചിടത്തോളമൊക്കെ നമുക്ക് അങ്ങനെ ഒരു ബെഡ് സ്പേസ് ഇല്ലാണ്ട് ആളുകൾക്ക് അവിടെ ജീവിക്കലൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടും കാര്യങ്ങളൊക്കെ കൊണ്ട് പിന്നെ അതൊരു വലിയ രീതിയിൽ ഒരു എന്താ പറയുക ഇൻസ്പെക്ഷൻസോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. പക്ഷെ അത് നന്നായി നടന്നു പോകുന്നുണ്ട് എന്ന് കരുതിയിട്ട് അവര് തട്ടിപ്പേരാണെന്നോ അല്ല അങ്ങനെയൊന്നുമല്ല അതിൻ്റെ അർത്ഥം.
അല്ല ശരി, മനസ്സിലായി മനസ്സിലായി.
അവർ ചെയ്തു കൊടുക്കുന്ന സഹായം വലിയ വലിയ വളരെ വലുതാണ്.
കാര്യം
നല്ല ഹൈജീനിക്കായിട്ട് താമസങ്ങൾ കൊടുക്കുന്ന ആളുകൾ ഇതൊക്കെ ലൈസൻസ് ആക്ടിവിറ്റി ഇല്ലാത്തതുകൊണ്ട് കിട്ടാവുന്ന ആക്ടിവിറ്റി വെച്ചുകൊണ്ട് ചെയ്യുന്നു എന്ന് മാത്രം.
ചെയ്യുന്നു. അതായത് ഇപ്പോൾ for example labour camp is okay, otherwise മറ്റൊരു ചെയ്യാൻ ലീഗലി ഇല്ല, പിന്നെ വേണമെങ്കിൽ ചെയ്യാം.
അതെ, ഇല്ല.